എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇവിടെ ഞങ്ങളും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കഴിക്കാനുണ്ടാക്കിയത് ഇഡലിയാണ്. ഇഡലി സാമ്പാറുമായിരുന്നു. പിന്നെ അവസാനം കുറച്ച് മാവ് ബാക്കി വന്നപ്പോൾ ഞാൻ ദോശയും കൂടെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ദോശയാണ് ഇഷ്ടം. അപ്പം ഞാൻ ദോശയും സാമ്പാറുമാണ് കഴിക്കാനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ മക്കൾ രണ്ടുപേരും കൂടെ സ്റ്റിച്ചിങ് സെൻറ്റർ വരെ ഒന്ന് പോവുകയാണ്. ചുരിദാർ തയ്ക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കറിക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചപ്പോഴത്തേക്കും നമ്മൾ മീനൊന്നും വാങ്ങുന്നില്ലേ, വൈകിട്ട് എന്തെങ്കിലും വാങ്ങാമെന്നൊക്കെ വെച്ചിട്ടാണ്. മാത്രമല്ല ഉച്ചയ്ക്ക് നമ്മൾ മീൻ കൂട്ടാത്തെന്ന് വെച്ചാൽ നമുക്ക് വൈക്കത്ത് കുടുംബക്ഷേത്രത്തിൽ പോകണം വിളക്കിടാനായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് അന്നേരം അരച്ചുകൂട്ട് കറി ഉണ്ടാക്കി, തക്കാളി അരച്ചുകൂട്ട് കറിയാണ് വെച്ചത്. പിന്നെ നമുക്ക് കുറച്ച് കോവയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ആ കോവയ്ക്കയും കൂടെ നൈസായിട്ട് അരിഞ്ഞ് സവോളയൊക്കെ ചേർത്തിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കുകയല്ലേ, അങ്ങനെ അരിഞ്ഞെടുത്ത് സവോളയൊക്കെ ആയിട്ട് മെഴുക്ക് പുരട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തക്കാളി കറിയും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരച്ചൂട്ട് കറിയാണേ, നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാനായിട്ട്, നല്ലൊരു ഒഴിച്ച് കറിയാണ്. കോവയ്ക്ക മെഴുക്ക് പുരട്ടാൻ വെച്ചതിനകത്ത് ഞാൻ ചതച്ച മുളകിട്ടെടുക്കാൻ വേണേ. എനിക്കത് കൂടുതൽ ഇഷ്ടമാണ് അതിങ്ങനെ എടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അപ്പോൾ ചതച്ച മുളക് ഞാൻ ചതച്ച് വെച്ചിരുന്നതായിരുന്നേ, കുറച്ച് ഞാൻ ചതച്ചും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നമുക്ക് മെഴുക്ക് പുരട്ടിക്കൊക്കെ പെട്ടെന്ന് ഇടാമല്ലോ, അല്ലെങ്കിൽ പിന്നെ അപ്പം നമുക്ക് ആ സമയത്ത് നമ്മൾ ചതയ്ക്കാനൊക്കെ പോയി നമ്മുടെ ഒരുപാട് ടൈം വേസ്റ്റായി പോകും. അപ്പം അതൊക്കെ ഒന്ന് ചതച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മെഴുക്ക് പുരട്ടിയും റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഊണിന് പിന്നെ ഈ കറിയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. കാര്യം വേറെ പപ്പടവും കൂടെ വറുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയൂണിനുള്ള ടൈമായി. പിന്നെ അതിനിടയ്ക്ക് വേറെയും കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുറത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, തൂക്കാനും തുടയ്ക്കാനും ഒക്കെ വേറെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു 4 മണിയായപ്പോൾ നമുക്ക് കുടുംബക്ഷേത്രത്തിൽ പോകാനായിട്ട് അവിടെ വിളക്കിടാനായിട്ട് നമ്മൾ പോവുകയാണേ. വൈക്കത്താണ്. അപ്പം ഇത് തണ്ണീർമുക്കം ബണ്ടാണേ. അപ്പോൾ KSRTC ബസ്സിനാണ് നമ്മൾ പോയത്. അങ്ങനെ നമ്മൾ കുടുംബക്ഷേത്രത്തിലൊക്കെ ചെന്ന് വിളക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യം അല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. അവിടെ പോയിട്ട് നമ്മൾ തിരിച്ച് ബസ് സ്റ്റോപ്പിലോട്ട് വരികയാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് നടക്കണം.
അങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പോൾ അനിക്കുട്ടിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇതേ ചേട്ടായി മോനും കൂടെ മുന്നേ പോവുകയാണ്. അപ്പോൾ ഒരു കട നോക്കി പോവുകയാണ്. കട അടുത്തുണ്ടെങ്കിൽ വെള്ളം വാങ്ങി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കടയിൽ പോയി ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ബസ് കിട്ടി. നമ്മൾ തിരിച്ചു പോരുമ്പം ഏകദേശം ഒരു 6, 6:30 ആയപ്പോൾ അവിടുന്ന് തിരിച്ചാണ്. ഇപ്പോൾ 6 മണിയാകുമ്പോൾ തന്നെ നല്ല ഇരുട്ട് വീഴുമല്ലോ. അപ്പോൾ ഇത് തണ്ണീർമുക്കം ബണ്ട് കൂടി നമ്മൾ പോരുമ്പോൾ രാത്രി കാഴ്ചയാണേ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ലൈക്ക് തന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ കൂട്ടാക്കിയേക്കണേ. അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലത്തേക്ക് മോന് നേരത്തെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് അട വേവിച്ച് വെക്കാമെന്ന് പറഞ്ഞേ. അട പുഴുങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ കാപ്പിക്ക് പെട്ടെന്ന് ചായയുടെ കൂടെയൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ അതിന് രാത്രി തന്നെ അട വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോരുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് ഉച്ചയ്ക്ക് മീനൊന്നും വെക്കാഞ്ഞുകൊണ്ട് എല്ലാവർക്കും കഴിക്കാനായിട്ട് പൊറോട്ടയും ബീഫും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ രാത്രി അതാണ് കഴിച്ചത് എല്ലാവരും. പിന്നെ ഇത് പിറ്റേ ദിവസത്തേക്ക് നമ്മൾ അട വേവിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇലയുടെ പുഴുങ്ങത്തില്ലേ, അതാണേ. അപ്പോൾ നമ്മുടെ ഇലയുടെയൊക്കെ ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം എടുത്ത് വെന്തൊന്നും നോക്കാൻ പോയണേ. അപ്പോൾ വേവിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു കൊതിയായി. അപ്പോൾ രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് ഓരോരുത്തരൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിശേഷങ്ങളും പാചകവും എല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണം. ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൂടെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇതുവരെ മുന്നോട്ട് പോകാൻ പറ്റിയത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ കൂട്ടാക്കിയേക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, okay, see you.